ഡിവോഴ്സ് ഒരു തെറ്റാണെന്നാണ് പൊതുവെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ധാരണ. പക്ഷെ ഡിവോഴ്സ് വലിയ ഒരു തെറ്റിൽ നിന്ന് ഒരു രക്ഷപ്പെടലും കൂടെ ആയിരിക്കാം ചിലപ്പോൾ. അതൊക്കെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഒരു വ്യക്തി അനുഭവിക്കുന്ന അനുഭവ തീവ്രതയ്ക്ക് അനുസരിച്ചിട്ടാണ് ആ ഡിവോഴ്സ് നന്മയോ തിന്മയോ ഒക്കെ ആവുന്നത്. ഇപ്പം ഇന്ന് കല്യാണം കഴിച്ചു, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളല്ല ഞാൻ പ്രതീക്ഷിച്ച ഹസ്ബൻഡ് ഇതല്ല, ഞാൻ പ്രതീക്ഷിച്ച വൈഫ് ഇതല്ല എന്ന് മനസ്സിലെ തോന്നലുകൾക്ക് മാറ്റമുണ്ടായി മനോചാബല്യങ്ങൾക്ക് വിധേയമായിട്ട് ഡിവോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കാര്യമൊന്നുമില്ല. പക്ഷെ ശരിക്കും ലൈഫ് ഒരു കോംപ്ലിക്കേഷനിലായി കിടക്കുന്ന സമയത്ത് നല്ലൊരു ഓപ്ഷൻ അല്ലേ ഡിവോഴ്സ് എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനെ നന്മയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ സമൂഹം ഒരു ഡിവോഴ്സ് ആയിരിക്കുന്ന ആളെ കാണുന്നത് എങ്ങനെയാണ്?
ഒരു വലിയ
നല്ലൊരു മനുഷ്യൻ കേട്ടോ, എന്നാലും കറക്റ്റായിട്ട് തീരുമാനമെടുത്തല്ലോ, അല്ലെങ്കിൽ ആ ചേച്ചി നോക്കി എത്ര വൃത്തിയായിട്ടാണ് ജീവിതം നശിച്ചു പോകണമെന്ന് കണ്ടപ്പോൾ ഡിവോഴ്സ് നേടിയത് എന്ന് അഭിമാനത്തോടുകൂടെ അവരെക്കുറിച്ച് പറയുമോ സമൂഹം? അവർ എന്തോ തെറ്റ് ചെയ്തിട്ട് വന്നിരിക്കണ പോലെയാണ് പറയുക. എന്തിനു പറയുന്നു? ഒരു ഇപ്പോൾ ഒരു ഫീമെയിലിൻ്റെയൊക്കെ കാര്യമാണെങ്കിൽ മെയിനായിട്ട് ആ അച്ഛനമ്മമാർ പോലും എന്താ പറയുകയെന്നറിയോ? നീ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കയറാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് പറയുക. എങ്ങനെയെങ്കിലും അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റും. ലാസ്റ്റ് ഒരു സൂയിസൈഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഡിവോഴ്സ് ചെയ്യുന്നത് ചിലപ്പോൾ ചില ഘട്ടങ്ങളിലൊക്കെ ഒരു നല്ല കാര്യമായിരിക്കും, അവരത് ചെയ്തേ പറ്റൂ. പക്ഷേ അപ്പോഴും നമ്മളുടെ സൊസൈറ്റി അതിനെ തിന്മയായിട്ടാണ് കാണുന്നത്, ശരിയല്ല, തെറ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമ്മളിരുന്ന് അസസ്മെൻറ്റ് ചെയ്യണം. എന്തുകൊണ്ട് ഞാനിങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു? ഇതിന് വ്യക്തമായ ഉത്തരങ്ങളുണ്ടായിരിക്കണം. ആ ഉത്തരങ്ങൾ ജെന്യൂൻ ആയിരിക്കണം കേട്ടോ, എൻ്റെ മനസ്സിൻ്റെ തോന്നലുകളായിരിക്കരുത്. ഉത്തരങ്ങൾ ജെന്യൂൻ ആയിരിക്കണം. അങ്ങനെയൊക്കെ അസസ്മെൻറ്റ് ചെയ്തിട്ട് ഡിസിഷൻസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ എടുക്കുന്ന ഡിസിഷനിൽ ഞാൻ എന്താണ് ശരിയെന്ന് തീരുമാനിക്കാൻ അതിനായിരിക്കും ശരി. പക്ഷേ അങ്ങനെ ഞാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസിനെ കുറിച്ചിട്ടുള്ള ചിന്ത കൂടെ ഉണ്ടായിരിക്കണം.